നെല്ലായിൽ സ്കൂട്ടറും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ യുവതി മരിച്ചു. പട്ടിശ്ശേരി ഏറത്ത് വീട്ടിൽ പ്രീതയാണ് മരിച്ചത്. നാൽപ്പത് വയസ്സായിരുന്നു. ഭർത്താവ് രാമൻകുട്ടിക്ക് പരിക്കേറ്റു.
ചൊവ്വാഴ്ച രാവിലെ ഒമ്പതരയോടെ നെല്ലായ പള്ളിപ്പടിയിൽ മപ്പാട്ടുകര റോഡ് സംഗമിക്കുന്ന ഭാഗത്താണ് അപകടമുണ്ടായത്. മപ്പാട്ടുകര ഭാഗത്തു നിന്നും നെല്ലായ ഭാഗത്തേക്ക് വന്ന സ്കൂട്ടർ റോഡ് സംഗമിക്കുന്ന ഭാഗത്ത് വെച്ച് ചെർപ്പുളശ്ശേരി ഭാഗത്തേക്ക് പോകുകയായിരുന്ന ഓട്ടോറിക്ഷയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. പ്രീതയാണ് സ്കൂട്ടർ ഓടിച്ചിരുന്നത്. റോഡിലേക്ക് മറിഞ്ഞ സ്കൂട്ടറിൽ നിന്നും തെറിച്ചു വീണ പ്രീതയെയും ഭർത്താവ് രാമൻകുട്ടിയെയും ആദ്യം ചെർപ്പളശ്ശേരിയിലെയും പിന്നീട് പെരിന്തൽമണ്ണയിലെയും സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും പ്രീത മരണപ്പെട്ടു. പരിക്കേറ്റ ഭർത്താവ് രാമൻകുട്ടി ചികിത്സയിലാണ്. ഓട്ടോ ഡ്രൈവർ കൊപ്പം മേൽമുറി സ്വദേശി അബ്ദുൽ ലത്തീഫിനും പരിക്കുണ്ട്. പേങ്ങാട്ടിരിയിലെ ഗാർമെന്റ് ഷോപ്പിൽ ജോലി ചെയ്തു വരികയായിരുന്നു പ്രീത. ശ്രീയ, ശ്രീരാഗ് എന്നിവർ മക്കളാണ്. രണ്ട് റോഡുകൾ കൂടിച്ചേരുന്ന ഈ ഭാഗത്ത് അപകടങ്ങൾ പതിവാണെന്നും മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഇവിടെ ഇങ്ങനെ ഈ വരുന്നിടത്ത് ഒരു സിഗ്നൽ അത്യാവശ്യമാണ്. കാരണം ഇപ്പോൾ പെട്ടെന്ന് രണ്ട് മര ഒരു മരണം ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് ആളുകൾ സഹകരിച്ചിട്ട് അത് ഇവിടെ ചെയ്യണം.
ഇവിടെ സ്ഥിരം അപകട മേഖലയാണ്.
ഇവിടെ ഇവിടെ സ്ഥിരം അപകട മേഖല തന്നെ അല്ലേ? നല്ല വളവാണ്. അത് എല്ലാവരും കൂടി അത് ചെയ്യണം. അത്.
അതിപ്പോൾ മപ്പാട്ട് റോഡ് മറ്റിങ്ങോട്ട് ഇറങ്ങണതും ശ്രദ്ധ കമ്മിയുണ്ട്, കുറേ ശ്രദ്ധ കമ്മിയുണ്ട് വരുന്നുണ്ട്. ഏഹ് അങ്ങനെയൊക്കെ തന്നെ ഇപ്പോൾ ഇത് സംഭവിക്കണത്.
ഇന്നത്തെ അപകടത്തിനും കാരണം തന്നെയാണ്.
അതെ അതെ.